സിന്ദാബാദ്.
നീതി പാലിക്കുക ഭരണപക്ഷം.
നീതി പാലിക്കുക ഭരണപക്ഷം.
നീതി പാലിക്കുക പ്രസിഡന്റ്.
നീതി പാലി ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്. ഉപരോധം, ഉപരോധം.
ഉപരോധം, ഉപരോധം.
ഉപരോധം, ഉപരോധം.
ഉപരോധം, ഉപരോധം.
പഞ്ചായത്ത് ഓഫീസ് ഉപരോധം.
പഞ്ചായത്ത് ഓഫീസ് ഉപരോധം.
ഉപരോധം, ഉപരോധം.
ആര്യങ്കാവ് കുടുംബാരോഗ്യ കേന്ദ്രം ഭൂമി വിവാദത്തെ തുടർന്ന് സർവകക്ഷി യോഗം മാറ്റിയതിൽ ഇടതുപക്ഷം ഉപരോധിച്ചു. കഴുതുരുട്ടി ആര്യങ്കാവ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങളിൽ സമവായത്തിലെത്താൻ ഭരണസമിതി തീരുമാനപ്രകാരമാണ് പഞ്ചായത്ത് ഇന്നലെ വിളിച്ച സർവകക്ഷി യോഗം മാറ്റിയത്. എല്ലാവരും എത്തിച്ചേരാത്ത കാരണത്താൽ യോഗം മാറ്റിവെച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചതോടെ ഇടതുപക്ഷ പ്രതിനിധികൾ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. സർവകക്ഷി യോഗം സംബന്ധിച്ച് രാഷ്ട്രീയ പ്രതിനിധികൾക്ക് അറിയിപ്പ് ലഭിച്ചില്ലെന്നും ആശുപത്രി വികസനത്തിൽ ഇടതുപക്ഷത്തിനെതിരെ ഭരണപക്ഷം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും കുറ്റപ്പെടുത്തിയായിരുന്നു പ്രതിഷേധം.
10 കോടി രൂപയുടെ ആശുപത്രി നിർമ്മാണം. ഈ ആശുപത്രി നിർമ്മാണവുമായി ഒന്നര വർഷത്തിലധികമായി പഞ്ചായത്ത് ഭരണസമിതി വിവിധ തീരുമാനങ്ങൾക്ക് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ചുമതലപ്പെടുത്തിയിട്ടുള്ളതായി നമുക്കറിയാം. ആദ്യമേ തന്നെ ഈ ആശുപത്രി വന്നപ്പോൾ, എൻഎച്ച്എം ഫണ്ട് അനുവദിച്ചപ്പോൾ തന്നെ ആശുപത്രിയുടെ ഇപ്പോൾ നിൽക്കുന്ന പഞ്ചായത്ത് ഓഫീസിന്റെ പരിസരത്ത് ഈ ആശുപത്രി നിർമ്മിക്കാനാണ് തീരുമാനിച്ചത്. ആ തീരുമാനം ഒരു കാരണവശാലും ബിൽഡിംഗ് പെർമിഷൻ കിട്ടത്തില്ല എന്നുള്ള കാര്യം അന്ന് പ്രതിപക്ഷം പഞ്ചായത്ത് ഭരണസമിതിയിൽ ഉന്നയിച്ചിട്ടും ആ തീരുമാനവുമായി 3.5 മാസം മുന്നോട്ട് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്.
തെന്മല പോലീസ് ഇടപെട്ട് സമരക്കാരുമായി പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയ ചർച്ചയിൽ പി.എസ്. സുപാൽ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പ്രതിനിധികളെയും പങ്കെടുപ്പിച്ച് സർവകക്ഷി യോഗത്തിന് തീരുമാനിച്ചതോടെയാണ് ഉപരോധം അവസാനിപ്പിച്ചത്. സർവകക്ഷി യോഗം വിളിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ് പറഞ്ഞു.
ഇരുന്നത് വന്ന് 12 മണി കഴിഞ്ഞപ്പോഴാണ് ഓരോരുത്തർ വിളിച്ച് പറയുന്നതിന് പോലെ അറിയിപ്പ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോഴാണ് നമ്മൾ ഇവിടെ വന്നപ്പോൾ ആരും വന്നിട്ടില്ല. അപ്പം നമുക്ക് തന്നെ ഒരു അടിയന്തര കമ്മിറ്റി വിളിച്ചുകൊണ്ട് അടുത്ത സർവകക്ഷി യോഗം കൂടുന്നതിന് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎയുടെ ഡേറ്റ് കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലത്. നമുക്ക് ഡേറ്റ് എടുത്തുകൊണ്ട് തന്നെ അടുത്ത മീറ്റിംഗ് കൂടാം.
സർവകക്ഷി യോഗം വിളിക്കേണ്ട ചുമതല പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധികാരപരിധിയിലായതിനാൽ വിളിക്കേണ്ട നിയമപരമായ ബാധ്യതയില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പി.ബി. മനോജ് കുമാർ പറഞ്ഞു. സർവകക്ഷി യോഗം തുടങ്ങേണ്ട 12 മണി കഴിഞ്ഞിട്ടും ആരും എത്താത്തതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് തിരക്കിയപ്പോഴാണ് രാഷ്ട്രീയ പ്രതിനിധികളെ അറിയിച്ചിരുന്നില്ലെന്ന പരാതി ഉയർന്നത്. 13 അംഗ ഭരണസമിതിയിലെ പഞ്ചായത്ത് അംഗങ്ങളിൽ പലരും ഒരു മണിക്കൂറോളം വൈകിയാണ് യോഗത്തിന് എത്തിയത്. യോഗം മാറ്റിവച്ചതോടെ 60 കിലോമീറ്റർ സഞ്ചരിച്ച് അച്ചൻകോവിലിൽ നിന്നെത്തിയ രണ്ട് പഞ്ചായത്തംഗങ്ങൾ ഉൾപ്പെടെ അഞ്ച് ഇടതുപക്ഷ പഞ്ചായത്തംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുകയായിരുന്നു.
Radhas, Chowk road, Punalur.
ആശുപത്രിക്ക് ഭൂമി വാങ്ങുന്ന വിഷയത്തിൽ സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ അടിയന്തര നടപടി വേണമെന്നും തീരെ പ്രതിഷേധം തുടരുമെന്നും ഇക്കാര്യത്തിൽ ഇടതുപക്ഷം പൂർണ്ണ പിന്തുണ നൽകുമെന്നും നിയമപരമായ നടപടികൾ പൂർത്തിയാകാതെ ഭൂമി വാങ്ങാനുള്ള നീക്കമാണ് എതിർപ്പിന് കാരണമെന്നും ഇടതുപക്ഷ പ്രതിനിധികൾ വ്യക്തമാക്കി. ആശുപത്രി കെട്ടിടം പണിയാൻ ദേശീയ ആരോഗ്യ ദൗത്യം പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ 1.45 കോടി രൂപ അനുവദിച്ചതിനെ തുടർന്നാണ് 50 സെന്റ് വാങ്ങാൻ 40 ലക്ഷം രൂപ പഞ്ചായത്ത് തനത് ഫണ്ടിൽ വകയിരുത്തിയത്. പദ്ധതിയുടെ കാലാവധി ഈ മാസം അവസാനിക്കും. ആശുപത്രി വികസനത്തിന് ഇതേ പദ്ധതിയിൽ 11.50 കോടി രൂപ അനുവദിച്ചിരുന്നെങ്കിലും കാലയളവിൽ നടപ്പാക്കാത്തതോടെ പാഴായിരുന്നു. ഹാരിസൺ തോട്ടത്തിലെ ഒരേക്കർ ആശുപത്രി വികസനത്തിന് വിട്ടു നൽകാൻ നടപടി തേടി പഞ്ചായത്ത് പ്രമേയം നൽകിയെങ്കിലും കളക്ടർ തള്ളിയിരുന്നു. വില്ലേജ് ഓഫീസിന് സമീപത്തെ സർക്കാർ ഭൂമി വിട്ടുകിട്ടാൻ ആവശ്യപ്പെട്ട് കളക്ടറെ സമീപിച്ചപ്പോൾ സർക്കാർ ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് ചൂണ്ടിക്കാട്ടി നിരസിച്ചു എന്ന് സമരക്കാർ പറഞ്ഞു.
3.5-4 മാസം കഴിഞ്ഞാണ് അടുത്ത തീരുമാനം വരുന്നത്, അത് നടക്കില്ല. അങ്ങനെയാണ് ഹാരിസൺ ഭൂമി വിട്ടുകിട്ടുന്നതിന് നമുക്കൊരു പ്രമേയം പാസ്സാക്കണമെന്ന് പറഞ്ഞു. ആ പ്രമേയം പാസ്സാക്കാൻ പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും ഭരണ പ്രതിപക്ഷം തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയും ആ പ്രമേയം പാസ്സാക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഈ പ്രമേയം കളക്ടർക്ക് മാത്രം നൽകാനാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കളക്ടർക്കാണ് സമീപിച്ചത്. അന്ന് പറഞ്ഞു, ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് MLA, MP, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, റവന്യൂ മിനിസ്റ്റർ, മന്ത്രിസഭ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ ഈ പ്രദേശത്തിന്റെ ഒറ്റപ്പെട്ട മലയോര പ്രദേശത്തിന്റെ വിഷയങ്ങൾ ധരിപ്പിച്ച് ഒരു സർവകക്ഷി യോഗം പോയി കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കണം ഭൂമി വിട്ടുന്നതിനുള്ള നടപടി. എന്നാൽ അത് നടക്കാതെ വരികയും അങ്ങനെ ഒരു യാത്ര ഒരു പ്ലാൻ ചെയ്യുകയോ ചെയ്തിട്ടില്ല. കളക്ടർക്ക് ഉള്ള അപേക്ഷ ഏകദേശം 5 മാസത്തിന് ശേഷം കളക്ടർ ഭൂമി വിട്ടു നൽകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നിരസ്കരിക്കുകയാണ്.
ഇതേ തുടർന്നാണ് തനത് ഫണ്ടിൽ തുക വകയിരുത്തി സ്വകാര്യ ഭൂമി വില നൽകി വാങ്ങാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം വന്നത്. കഴുതുരുട്ടി ഗവൺമെന്റ് LP സ്കൂളിന് സമീപം കഴുതുരുട്ടി ആറിന് സമീപത്തുള്ള 50 സെന്റ് വില നൽകി വാങ്ങാനുള്ള തീരുമാനമാണ് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഈ ഭൂമി ആശുപത്രിക്ക് അനുയോജ്യമല്ലെന്നാണ് ഇടതുപക്ഷത്തിന്റെ പരാതി.
അങ്ങനെയാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ എല്ലാ വാർഡുകളിലേക്കുള്ള വികസന ഫണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു തീരുമാനം വന്നു, നമുക്ക് ഭൂമി വാങ്ങാം. ആ പഞ്ചായത്ത് ഭരണ പ്രസിഡന്റിന്റെ ആ ഭരണസമിതിയുടെ ഭരണപക്ഷത്തിന്റെ തീരുമാനത്തോട് അനുകൂലമായി തന്നെയാണ് പ്രതിപക്ഷം നിന്നത്. അങ്ങനെ 40 ലക്ഷം രൂപ അതിനുവേണ്ടി മാറ്റിവെക്കുകയും അതിനുശേഷം ഭൂമി നൽകാൻ താല്പര്യമുള്ളവരിൽ നിന്ന് താല്പര്യപത്രം ക്ഷണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 3 താല്പര്യപത്രങ്ങളാണ് ക്ഷണിക്കുകയുള്ളത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഭൂമി കണ്ടെത്തുന്നതിന് ഒരെണ്ണത്തിന് മാത്രമേ രേഖ കിട്ടിയിട്ടുള്ളൂ എന്നുള്ള ഒരു അറിയിപ്പോടുകൂടി ഒരു ഭൂമി കണ്ടെത്തുന്നതിനും അതിന് ചില സാങ്കേതികമായ തടസ്സങ്ങളും ആ ഭൂമിയിലേക്ക് പോകുന്നതിന് ഒരു വഴിയുടെ പ്രശ്നം, അല്ലെ പിന്നെ അത് പണ്ട് രണ്ട് പ്രാവശ്യം പ്രളയമുണ്ടായപ്പോൾ വെള്ളം ഇറങ്ങി, ഇത്തരം പല ആരോപണങ്ങൾ സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ട്. ഈ സമയത്തെല്ലാം പ്രതിപക്ഷം ഭൂമി വാങ്ങുന്നതിനുള്ള പരിപൂർണ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. അപ്പം ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ പ്രതിപക്ഷത്തിനെതിരെയാണ് പൊതുസമൂഹത്തിലൊരു പ്രതിപക്ഷം, പിന്നെ ബ്ലോക്ക് മെമ്പർ, ജില്ലാ മെമ്പർ, അല്ലെ മറ്റേ MLA ഉൾപ്പെടെയുള്ളവർ ഈ ഭൂമി വാങ്ങുന്നതിനെ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭൂമി വാങ്ങാൻ കഴിയാത്തത് എന്ന് ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് സുജാ തോമസ് ഒരു വീഡിയോ വിവിധ ചാനലുകൾ, പ്രാദേശിക ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെ നൽകുകയുണ്ടായി. അപ്പൊ അതിന് നമുക്കൊരു കാരണവശാലും ജനങ്ങളുടെ സ്വൈരവികാര സ്വച്ഛന്തമായ കാര്യങ്ങൾക്ക് വിഘാതമാകുന്ന ഒരു തീരുമാനവും ജനകീയമായ പ്രതിപക്ഷം എന്ന നിലയിൽ നമുക്ക് പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച കൂടിയ യോഗത്തില് 14-ാം തീയതി 12 മണിക്ക് ഒരു സർവകക്ഷി യോഗം വിളിക്കാനും അന്ന് തന്നെ എല്ലാവർക്കും രേഖാമൂലം വാട്സപ്പ് മുഖേനയും പിന്നെ ഫോണിലൂടെയും വിവിധ കക്ഷി രാഷ്ട്രീയക്കാരെ അറിയിക്കുന്നതിനുമാണ് തീരുമാനമെടുത്തത്. എന്ന് വെച്ചാൽ സർവകക്ഷി യോഗത്തിൽ വന്ന് എല്ലാ ഓരോരുത്തരെയും പ്രതിനിധീകരിക്കുന്ന അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും ആ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് കൂടുതൽ വില കൊടുത്ത് ഭൂമി വാങ്ങണമെങ്കിൽ ഭൂമി സെന്റിന് നമുക്ക് ആവശ്യത്തിന് ഇപ്പം നമ്മുടെ ആവശ്യം പരമമായതുകൊണ്ട് കൂടുതൽ വില കൊടുത്ത് വാങ്ങുന്നതിന് നമുക്ക് യാതൊരുവിധ തടസ്സവുമില്ല. അതുപോലെ തന്നെയാണ് നിലവിലെ ഭൂമി കണ്ടെത്തി ഒരാൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റു ഭൂമിക്കാരോട് പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ആരെങ്കിലും അറിവിലുണ്ടെങ്കിൽ അവരോട് വരട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സർവകക്ഷി യോഗം വിളിച്ചത്. അപ്പോൾ എന്താണ് ഇന്ന് സംഭവിച്ചത്? അച്ചൻകോവിലിൽ നിന്നുൾപ്പെടെ 60 കിലോമീറ്ററോളം യാത്ര ചെയ്ത് 2 പഞ്ചായത്ത് മെമ്പർമാർ കൂടെയുള്ള പ്രതിപക്ഷത്തിലെ എല്ലാ മെമ്പർമാരും ഇവിടെ എത്തിയപ്പോൾ ഭരണപക്ഷത്തിലെ ആൾക്കാർ മെമ്പർമാർ വിടില്ല, ആ 12 മണിക്ക് പ്രസിഡന്റ് ഇല്ല, അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ഇല്ല. അന്നേരം പറയുകയാണ് പലരെ അറിയിക്കാൻ കഴിയാത്തത് കൊണ്ട് പിന്നെ സർവകക്ഷി യോഗം മാറ്റിവെച്ചു എന്ന്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.